जिंदाबाद जिंदाबाद, नरेंद्र modi जिंदाबाद, नरेंद्र modi जिंदाबाद, नरेंद्र modi जिंदाबाद, amitshah जी जिंदाबाद।
നമസ്കാരം. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ നേതൃത്വത്തിൽ ഇന്ന് ഭാരതം സമസ്ത മേഖലകളിലും കുതിക്കുകയാണ്. അതിനാൽ തന്നെ നരേന്ദ്രമോദി എന്ന നേതാവിനെ ആരാധിക്കുന്നവർ അനേകരാണ്. കൂടാതെ നരേന്ദ്രമോദിയുടെ പ്രവർത്തനങ്ങൾ കണ്ട് BJPയിലേക്ക് ഇന്ന് എത്തുന്നവരും നിരവധി തന്നെയാണ്. നമുക്കറിയാം, കുറച്ചു നാളുകളായി നിരവധി പ്രതിപക്ഷ അംഗങ്ങളാണ്, അതും congress നേതാക്കളാണ് BJPയിലേക്ക് ഒഴുകിയെത്തുന്നത്. എന്നാൽ congress പഠിച്ച പണി 18 നോക്കിയിട്ടും ഈ ഒഴുക്ക് തടയാനാകുന്നില്ലെന്ന് മാത്രമല്ല, കൂടുതൽ നേതാക്കൾ ഇപ്പോൾ congress വിട്ടു പോവുകയാണ്. അതിനിടയിൽ കോൺഗ്രസിന്റെ വോട്ട് ബാങ്കും ചോർന്നു പോകുന്നുവോ എന്ന ചോദ്യമാണ് ഇപ്പോൾ ഉയർന്നു വരുന്നത്. കാരണം എന്തെന്നല്ലേ നിങ്ങൾ ചിന്തിക്കുന്നത്? നിങ്ങൾ തന്നെ ഈ വീഡിയോ ഒന്ന് കണ്ടു നോക്കൂ.
जिंदाबाद जिंदाबाद, नरेंद्र modi जिंदाबाद, नरेंद्र modi जिंदाबाद, नरेंद्र modi जिंदाबाद, amitshah जी जिंदाबाद।
കേരളത്തിലെ പച്ചപ്പടയും ചില ഉസ്താദുമാരും ഇന്ന് ചങ്ക് പൊട്ടി മരിക്കും. കാരണം കുറെ muslim നേതാക്കൾ BJPക്കും നരേന്ദ്രമോദിക്കും കൂടാതെ അമിത്ഷായ്ക്കും ജയ് വിളിച്ചുകൊണ്ട് BJPയുടെ കൊടിയും പിടിച്ചു നീങ്ങുന്നതാണ് നമ്മൾ ദൃശ്യങ്ങളിൽ കണ്ടത്. അതിനാൽ തന്നെ കോൺഗ്രസിന്റെ വോട്ട് ബാങ്കും പോയി എന്നാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ ഉയരുന്ന പരിഹാസം. കാരണം കോൺഗ്രസിന്റെ muslim സ്നേഹം നമുക്കെല്ലാവർക്കും അറിയാവുന്ന ഒരു കാര്യമാണ്. 60-ലേറെ വർഷം അധികാരത്തിലിരുന്ന കോൺഗ്രസിന് വേണമെങ്കിൽ ഭാരതീയരുടെ നൂറ്റാണ്ടുകളുടെ സ്വപ്നമായ അയോധ്യ ശ്രീരാമക്ഷേത്രം യാഥാർത്ഥ്യമാക്കാൻ നിഷ്പ്രയാസം കഴിയുമായിരുന്നു. എന്നാൽ അത് അവർ ചെയ്തില്ലെന്ന് മാത്രമല്ല, bjp സർക്കാർ അത് നടപ്പിലാക്കിയപ്പോഴോ എന്തായിരുന്നു അവർ കാണിച്ച ബഹളം? കൂടാതെ നരേന്ദ്രമോദി സർക്കാർ CAA കൊണ്ടുവന്നപ്പോഴും അത് മുസ്ലിങ്ങൾക്കെതിരാണെന്ന കുപ്രചാരണം നടത്താനായിരുന്നു കോൺഗ്രസിന് തിടുക്കം. അതിനാൽ തന്നെ ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്ന ഈ വീഡിയോ കോൺഗ്രസിന് അത്ര സന്തോഷം നൽകുന്ന ഒന്നല്ല. എന്നാൽ നരേന്ദ്രമോദിയുടെ നേതൃത്വത്തിലുള്ള കേന്ദ്ര സർക്കാരിന്റെ വികസനം എല്ലാവരിലേക്കും എത്തുന്നുണ്ട്, ജനങ്ങൾ അത് തിരിച്ചറിയുന്നുണ്ട് എന്നതിന്റെ തെളിവ് തന്നെയാണ് ഈ വീഡിയോ. Web desk Tatwamayi News.